പ്രിയ കൂട്ടുകാരെ, ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയരെ, ഞാൻ സെയ്ദ് പൊന്മുണ്ടം മണ്ണാറ കുന്ന്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ഈ വസന്തം, ഈ വർഷത്തെ വസന്തം ഇവിടെ അവസാനിക്കുകയാണ്. അതിന്റെ ഒരു ലാസ്റ്റ് പരിപാടി, ഒരു പ്രോഗ്രാം നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നുണ്ട്. ഈ ഒരു മാസം നമുക്ക് വലിയ പ്രത്യാശയായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു വസന്തമാസമായിട്ടാണ് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. പൊന്മുണ്ടം മണ്ണാറ കുന്ന് ഇവിടുത്തെ യുവജന കൂട്ടായ്മ എല്ലാ വർഷവും നടത്തി വരുന്ന മൗലീദ് പാരായണം, അതുപോലെ തന്നെ ദഫ് മത്സരവും ഇഷ്കെ റസൂൽ എന്ന പേരിൽ നടത്തപ്പെടുന്ന ഏതാണ്ട് ഒരു 10 വർഷമായി ഇവിടുത്തെ ചെറുപ്പക്കാരായ കുറച്ച് കുട്ടികൾ കൂട്ടായ്മയായിട്ട് എല്ലാ വർഷവും അവർ നടത്തി വരുന്ന പരിപാടിയാണ്. അതിന്റെ മുന്നോടിയായിട്ട് നടന്ന ചില മധു ഗാനങ്ങൾ, ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗായക സംഘം അവതരിപ്പിച്ച മധു ഗാനങ്ങളും അതിന് ശേഷമുള്ള നമ്മുടെ ദഫ് മത്സരവും നമുക്ക് കാണാം. രണ്ട് പാർട്ടായിട്ട് നമുക്ക് കാണാം. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ പിന്നെ നബിദിനം എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് അതൊരു അവരുടെ നെറ്റി ചുളിയുന്ന ഒരു ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന്റെ കാര്യമില്ല. കാരണം ഇന്നല്ലാഹു മലായിക്കത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നൊരു വാക്യം നമുക്ക് കാണാം. അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്നൊരു ഖുർആന്റെ ഒരു സൂക്തം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഒരു ഉറുദു കവി ബുക്ക് ഞാൻ വായിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് കണ്ട ഒരു രസകരമായ ഒരു ഏതാനും കാര്യങ്ങളുണ്ട്. അതിലകത്ത് കണ്ട ഒരു കാര്യം നമുക്കിവിടെ സൂചിപ്പിക്കാം. സബൂത്ത് കെലിമേസി യേ മിലാ ഹെ ജഹാ മുഹമ്മദ് വഹാ ഖുദാ ഹെ എന്നൊരു ഉറുദു കവി രചിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഉറുദു ബുക്ക് വായിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്തുകൊണ്ടും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഗീതം, അതുപോലെ തന്നെ അവിടെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് ലോകം മൊത്തം കൊണ്ടാടുന്നുണ്ട്. അതിന് നമ്മളെ നാട്ടിലെ ചില ആളുകൾക്ക് മാത്രം പറ്റില്ല. അവർക്ക് ഓണം പറ്റും, എക്സ്മസ് പറ്റും, അതുപോലെ തന്നെ മറ്റ് ആഘോഷങ്ങളൊക്കെ പറ്റും. പക്ഷേ വരും തലമുറയുടെ മനസ്സിൽ നിന്നും ഈ പ്രവാചക സ്നേഹി അല്ലെങ്കിൽ ഈ പ്രവാചക പ്രഭുവിനെ തേച്ച് മായ്ച്ച് കളയാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിയുന്നതും അവരുടെ കെണിയിൽ വീഴാതെ നോക്കുക. അവരെത്ര പണിയെടുത്താലും കാര്യമില്ല. കാരണം സുന്നി പണ്ഡിതന്മാരോടുള്ള കാലം വരെ അത് നടക്കുകയില്ല. അപ്പോൾ നമുക്ക് വലിയ വിഷമമുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ ഈ ഒരു പ്രവാചക പ്രഭു ലോകത്തിന് മാതൃകയായിട്ട് അയച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, അവിടെ നിന്നെല്ലാം അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വക കാര്യങ്ങൾ നമ്മൾ ഈ വസന്തമാസം നമ്മൾ കൊണ്ടാടുകയാണ്. അപ്പോൾ നമ്മളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ മാസം നമ്മൾ ഇഷ്കെ റസൂൽ പ്രോഗ്രാം നടത്തുന്നത്. അതുപോലെ തന്നെ യാ മുഹമ്മദ് എന്നൊരു അഭിസംബോധന നമുക്ക് ഖുർആനിൽ എവിടെയും കാണാൻ കഴിയുകയില്ല.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു പാഠമാണ്. ഇതൊക്കെ നിശ്ചയിച്ചുകൊണ്ടാണ് ചില ആളുകൾ രംഗപ്രവേശനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പൊന്മുണ്ടം മണ്ണാരക്കുന്ന്, കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം മണ്ണാരക്കുന്ന് യൂണിറ്റ്, അതുപോലെ തന്നെ നാടിന്റെ നാനാഭാഗത്തുള്ള യൂണിറ്റുകൾ SSF, SYS, അതുപോലെ തന്നെ കേരള മുസ്ലിം ജമാഅത്ത്, ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ വീട് വീടാന്തരം നടന്ന് രാത്രി കാലങ്ങളിൽ മൗലിദ് ഓതിയിട്ടും അതുപോലെ തന്നെ പ്രവാചക കീർത്തനങ്ങളും അവിടുത്തെ മധു ഗാനങ്ങളും പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു മാസം പ്രത്യേകിച്ച് നമ്മൾ അതിനായിട്ട് ഒഴിഞ്ഞു വെച്ചതാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ നമ്മുടെ ഈ പൊന്മുണ്ടം മണ്ണാർകുന്നത്തെ ഈ യുവാക്കൾ എല്ലാ വർഷവും നടത്തി വരുന്ന പ്രോഗ്രാം, അതിന്റെ സമാപനമായിരുന്നു ഇന്നലെ. അപ്പോൾ അതിന്റെ പ്രോഗ്രാം കൂടെ നമുക്ക് കണ്ടിട്ട് പ്രോഗ്രാം അവസാനിപ്പിക്കും. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ വീഡിയോകൾ നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ എല്ലാവരും 1K, 2K, 2.5K ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ലൈക്ക് നോക്കുമ്പോൾ ഒരെണ്ണം, രണ്ടെണ്ണം, മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം, അതിൽ പിശുക്കത്തരം കാണിക്കുന്നു. അതിന്റെ പിന്നിലൊക്കെ വലിയ അധ്വാനങ്ങളുണ്ട്. വീണ്ടും വീണ്ടും പറയുന്നു, എല്ലാവരും ഒന്നും ചെയ്യേണ്ട, ആ ഒരു വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി, അവർ ലൈക്കായിട്ട് മാറും. അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വേറെ ഒന്നും നിങ്ങൾ കാണണ്ട, നിങ്ങൾ വീഡിയോ കണ്ട് തിരിച്ചങ്ങ് പോയാൽ പോരാ, നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണം. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ കൊണ്ടുവരാനുള്ളൊരു പ്രചോദനം കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് വേണം. അല്ലെങ്കിൽ ഇത് ജനങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്നുണ്ടല്ല, അവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, പ്രചോദനം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഉടനെ കൊണ്ടുവരാനും കൂടുതൽ മേഖലയിലേക്ക് നീങ്ങാനുള്ളൊരു പ്രചോദനമായി തീരും. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.
കച്ചോടക്കാഫില മുന്നിൽ നീലാപ്രഭ കണ്ണാലെ കണ്ടൊരു മനം പിടഞ്ഞു. രാജാത്തി ത്വാഹിറക്കുള്ളിൽ പെരുമ്പറക്കാറ്റൽ മുഹമ്മദെ മനം പുണർന്നു. മധുരാഗം പൊഴിഞ്ഞ രാവ് അന്ന് മക്കത്ത് പൂനിലാവ്. മധുരാഗം പൊഴിഞ്ഞ രാവ് അന്ന് മക്കത്ത് പൂനിലാവ്. കച്ചാവടക്കാഫില മുന്നിൽ നിലാപ്രഭ കണ്ണാലെ കണ്ടൊരു മനം പിടഞ്ഞു. രാജാത്തി ത്വാഹിറക്കുള്ളിൽ പെരുമ്പറക്കാറ്റൽ മുഹമ്മദെ മനം പിടഞ്ഞു. മധുരാഗം പൊഴിഞ്ഞ രാവ് അന്ന് മക്കത്ത് പൂനിലാവ്. മധുരാഗം പൊഴിഞ്ഞ രാവ് അന്ന് മക്കത്ത് പൂനിലാവ്. പാരിമ്പ പോരിശേ ബീവി നോക്കിയ പാലൊളിയേ മാരിമ്പ ചേലൊളിയാ മഴവിൽ മുഹമ്മദിനെ പാരിമ്പ പോരിശേ നോക്കിയ പാലൊളിയേ പാരിമ്പ ചേലൊളിയാ മഴവിൽ മുഹമ്മദിനെ. മക്ക ജബലുകൾ ചുറ്റി വരുന്നൊരു തന്നലിലൊരു വാസനമേ, മക്ക ജബലുകൾ ചുറ്റി വരുന്നൊരു തന്നലിലൊരു വാസനമേ. മധുരാഗം മധുരാഗം പൊഴിഞ്ഞ രാവ്, അന്ന് മക്കത്ത് പൂനിലാവ്. മധുരാഗം പൊഴിഞ്ഞ രാവ്, അന്ന് മക്കത്ത് പൂനിലാവ്. കച്ചോടക്കാഫില മുന്നിൽ നിലാപ്രഭ കണ്ണാലെ കണ്ടൊരു മനം പിടഞ്ഞു. രാജാത്തി ത്വാഹിറക്കുള്ളിൽ പെരുമ്പറയാറ്റ മുഹമ്മദ് മനം പുണർന്നു. മധുരാഗം മധുരാഗം പൊഴിഞ്ഞ രാവ്, അന്ന് മക്കത്ത് പൂനിലാവ്. മധുരാഗം പൊഴിഞ്ഞ രാവ്, അന്ന് മക്കത്ത് പൂനിലാവ്. ആനന്ദ നിർവൃതിയിൽ ബീവിലോലാക്കി മൊഞ്ചണിഞ്ഞ് മാരന്റെ പൂമുഖമിൽ സ്വർഗത്തിൻ കനി തെളിഞ്ഞ്. ആനന്ദ നിർവൃതിയിൽ ബീവിലോലാക്കി മൊഞ്ചണിഞ്ഞ് മാരന്റെ പൂമുഖമിൽ സ്വർഗത്തിൽ കനി തെളിഞ്ഞ്. മക്കജബലുകൾ ചുറ്റി വരുന്നൊരു തന്നലിലത്തറ് വാസനമേ, മക്കജബലുകൾ ചുറ്റി വരുന്നൊരു തന്നലിലത്തറ് വാസനമേ. മധുരാഗം മധുരാഗം പൊഴിഞ്ഞ രാവ്, അന്ന് മക്കത്ത് പൂനിലാവ്. മധുരാഗം പൊഴിഞ്ഞ രാവ്, അന്ന് മക്കത്ത് പൂനിലാവ്. കച്ചോടക്കാഫില മുന്നിൽ നിലാപ്രഭ കണ്ണാലെ കണ്ടൊരു മനം പിടഞ്ഞു. രാജാത്തി ത്വാഹിറക്കുള്ളിൽ പെരുമ്പറയാറ്റൽ മുഹമ്മദ് മനം പുണർന്നു. മധുരാഗം മധുരാഗം പൊഴിഞ്ഞ രാവ്, അന്ന് മക്കത്ത് പൂനിലാവ്. മധുരാഗം പൊഴിഞ്ഞ രാവ്, അന്ന് മക്കത്ത് പൂനിലാവ്.
അന്തിയുറങ്ങും റൗദ ശരീഫ് വന്നിനെ കാണാൻ വൈകിടാതെ വരമരുളേണം ജഗന്നിയന്താവേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ധത പാരിൽ വളർന്നൊരു നാളിൽ അഹദിന്റെ അമ്പിളിയായി ഉദിച്ചതിനാൽ അന്ധത പാരിൽ വളർന്നൊരു നാളിൽ അഹദിന്റെ അമ്പിളിയായി ഉദിച്ച നിലാവ്, അഹമ്മദോരെന്ന പേരിൽ വളർന്ന നിലാവ്, ആമിന ബീവി പെറ്റ തേന്മലർക്കാവ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂല് അന്തിയുറങ്ങും റൗള ശരീഫ്. ഹാഷിം കുടുംബത്തിൽ അബ്ദുള്ള പുത്രനായി അലിമാബി പാലൂട്ടും ആരംഭമോനാം. ഹാഷിം കുടുംബത്തിൽ അബ്ദുള്ള പുത്രനായി അലിമാബി പാലൂട്ടും ആരംഭമോനാം. മാതാപിതാക്കൾ വെടിഞ്ഞൊരനാഥനായി മാണിക്യ പൂമുത്ത മുഹമ്മദ് റസൂല് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂല് അന്തിയുറങ്ങും റൗള ശരീഫ്. ആടിനെ മേച്ചും അനാർപാടമായും അറബിയ മണ്ണിൽ വളർന്നു വീണു. ആടിനെ മേച്ചും അനാർപാടമായും അറബിയ മണ്ണിൽ വളർന്നു വീണു. അള്ളാഹുവിന്റെ ചിന്ത അനുദിനമുദിച്ചുയർന്നു, അവനിലേക്ക് അഹമ്മദെന്നോടടുത്തു വന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂല് അന്തിയുറങ്ങും റൗള ശരീഫ്. വന്നിനെ കാണാൻ വൈകിടാനിന്നിൽ വരമരുളേണം ജഗന്നിയന്താവേ. അഴകിന്റെ അഴകായ ആദര പുരുഷനെ മണലെ നീ കണ്ടുവല്ലോ, പൂക്കളും ലാവും നാണിച്ചുവല്ലോ.
മതി വരുമോ മകമോദേ നോക്കി നിന്നു അനുരാഗത്തെ വഴിഞ്ഞോ, ആയിരം പൊൻതാരം തോറ്റുവല്ലോ. ഇതിഹാസ പാട്ടുകളിൽ കേൾക്കാത്ത കഥകളുള്ള മക്കയിൽ വന്ന സുൽത്താൻ. മാളിക പണിയാതെ ഈന്തോല പനവീട്ടിൽ തങ്ങിയ പുണ്യരാജൻ. ഇതിഹാസ പാട്ടുകളിൽ കേൾക്കാത്ത കഥകളുള്ള മക്കയിൽ വന്ന സുൽത്താൻ. മാളിക പണിയാതെ ഈന്തോല പനവീട്ടിൽ തങ്ങിയ പുണ്യരാജൻ. മരുഭൂവേ മതി വരുമോ മകമോദേ നോക്കി നിന്നു അനുരാഗത്തെ വഴിഞ്ഞോ, ആയിരം പൊൻതാരം തോറ്റുവല്ലോ. മദ്ഹ് പറഞ്ഞാലും മാനരചിച്ചാലും തീരില്ല ജീവിതം, അറ്റം കാണില്ല സാന്ത്വനം. പവിഴം പാതിച്ചുള്ള കൊട്ടാരങ്ങൾ പോലും കാണിച്ചു നോക്കുന്നതാ, റൗള കാണുമ്പോൾ താഴുന്നതാ, റൗള കാണുമ്പോൾ താഴുന്നതാ, റൗള കാണുമ്പോൾ താഴുന്നതാ. മരുഭൂവേ മതി വരുമോ മകമൂതേ നോക്കി നിന്നു അനുരാഗത്തെ വഴിഞ്ഞു, ആയിരം പൊൻതാരം തോറ്റുവല്ലോ. അഴകിന്റെ അഴകായ ആദര പുരുഷൻ മണലെ നീ കണ്ടുവല്ലോ, പൂക്കളും നാവും നാണിച്ചുവല്ലോ. മരുഭൂവേ മതി വരുമോ മകമൂതേ നോക്കി നിന്നു അനുരാഗത്തെ വഴിഞ്ഞോ, ആയിരം പൊൻതാരം തോറ്റുവല്ലോ.
തിരുബൈത്തുകൾ ഞാൻ പാടാം, ഷാഹിദായ റസൂലിലെ നൽതഹിയ്യത്തോതാം, ഷാഫിയിൻ പാദങ്ങളിൽ ഹൃദയമർപ്പണം ചെയ്യാം. കരുണ പെയ്യും താഴ്വരയിൽ കാത്തു ഞാൻ നിൽക്കും, കരുണ പെയ്യും താഴ്വരയിൽ കാത്തു ഞാൻ നിൽക്കും. കിരണങ്ങളെ ജനകമിയങ്ങളുണരാ, സാഗരം മസിയാക്കി മുത്തിൻ മധുകൾ ഞാൻ എഴുതാം. സാദരം ഗുരു തൻ തിരുബൈത്തുകൾ ഞാൻ പാടാം. ആദമെൻ മുൻപായതും സംവത്സരം മുന്നേറി, ആദിയിൽ അർശും കലം എങ്കില കൊടിപ്പാരേ. ആദമെൻ മുൻപായതും സംവത്സരം മുന്നേറി, ആദിയിൽ അർശും കലം എങ്കില കൊടിപ്പാരേ. നാഥനിൽ ചതുർവേദവും സ്വര രാഗമാൽ ഗുണമേറി, ജ്യോതിമൗതാവാദി തെന്നി നെൽത്തഹിയത്തേറി. സലാ ഐനൽ ഹുദാ സലാ അന്നല്ലനാ സലാ ഐനൽ ഹുദാ സലാ അന്നല്ലനാ. സർവലോകങ്ങൾ വാഴ്ത്തുമീ നായകൻ ആ സാഗരം മഷിയാക്കി മുത്തിൻ മധുകൾ ഞാൻ എഴുതാം. സാദരം ഗുരുത്വാഹതൻ തിരുബൈത്തുകൾ ഞാൻ പാടാം. മാരിവില്ലും മാഞ്ഞിടും ഗുരു മിഴിശരങ്ങൾ കണ്ടാൽ മാറി നിൽക്കും പൂർണ്ണചന്ദ്രൻ തങ്കവദനം കൊണ്ടാൽ. മാരിവില്ലും മാഞ്ഞിടും ഗുരു മിഴിശരങ്ങൾ കണ്ടാൽ മാറി നിൽക്കും പൂർണ്ണചന്ദ്രൻ തങ്കവദനം കൊണ്ടാൽ. കാലമഞ്ഞേ പൂവിരിയും പരിമളപ്രഭയുണ്ടാൽ കാമിലെന്റെ കൈ പിടിക്കാൻ എത്തിടും വ്യതയുണ്ട്. സലാ ഐനൽ ഹുദാ സലാ അന്നല്ലനാ സലാ ഐനൽ ഹുദാ സലാ അന്നല്ലനാ. സർവലോകങ്ങൾ വാഴ്ത്തുമീ നായകൻ ആ സാഗരം മഷിയാക്കി മുത്തി മധുകൾ ഞാൻ എഴുതാം. സാദരം ഗുരുത്വാഹതൻ തിരുബൈത്തുകൾ ഞാൻ പാടാം. ഷാഹിദായ റസൂലിലെ നൽതഹിയത്തേറി.
തഹിയ്യത്തോതാം. ഷാഫിയിൻ പാദങ്ങളിൽ ഹൃദയമർപ്പണം ചെയ്യാം. കരുണ പെയ്യും താഴ്വരയിൽ കാത്തു ഞാൻ നിൽക്കും. കരുണ പെയ്യും താഴ്വരയിൽ കാത്തു ഞാൻ നിൽക്കും. കിരണങ്ങളെ ജനകമീയങ്ങളുണരാ. സാഗരം മഷിയാക്കി മുത്തിൻ മധുകൾ ഞാൻ എഴുതാം. സാദരം ഗുരുത്വാഹതൻ തിരുബൈത്തുകൾ ഞാൻ പാടാം. സാഗരം മഷിയാക്കി മുത്തിൻ മധുകൾ ഞാൻ എഴുതാം. സാദരം ഗുരുത്വാഹതൻ തിരുബൈത്തുകൾ ഞാൻ പാടാം.
പുണർന്ന് റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന് റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന് അജബാറാടി വിണ്ണും മറുളും മേറു ചന്തം അടലാടി തമസിൽ സിറുവിന്നോറ് ചിന്തം ശറഫാം തിരുക്കിറുഫാമികൾ വാഗി വസന്തം പൂകി സുഗന്ധം വാഗി വസന്തം പൂകി സുഗന്ധം. റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന് റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. ഫജ്റിലെ വറക്കത്ത് ബിനു നൗഫലഹിതൻ ചാരേ വിളിക്കിന ബീവി ഖദീജത്തും തോഴികളും ചുന്നാരേ. ഫജ്റിലെ വറക്കത്ത് ബിനു നൗഫലഹിതൻ ചാരേ വിളിക്കിന ബീവി ഖദീജത്തും തോഴികളും ചുന്നാരേ. നിജമവർ ഒതി തിരുചേതി ചിനം തുടക്കനവിനാദി. നിജമവർ ഒതി തിരുചേതി ചിനം തുടക്കനവിനാദി. അവർ താജവരമിറവേദ വിദർത്താമൊരുലകൾക്കുനേത. അവർ താജവരമിറവേദ വിദർത്താമൊരുലകൾക്കുനേത. ബി ഖദീജ ഉങ്ങൾ രാജ ഉങ്ങൾ രാജ തിരുമണമുരത്തിടുമേ മണമുരത്തിടുമേ. റജബി ഖദീജത്തുകൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന് റജബി ഖദീജത്തുകൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലങ്ങും അരുണന്നെ പുണർന്ന്. അജബാറാടി വിണ്ണും മറും ഏറി ചന്തം അടലാടി തമസിൽ നെറുവിന്നോറ് ചിന്തും ശറഫാം തിരുക്കിറുഫാമികൾ വാഗി വസന്തം തൂകി സുഗന്ധം, വാഗി വസന്തം തൂകി സുഗന്ധം. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മഹബൂബ് നൂറുൽ അമീനോരേ രാവ്. മുഹബത്ത് ബീവി ത്വാഹിറ വിളങ്ങും രാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. ദീനിനെ കാത്തിടം ചേർത്തിടുമാനിമ്പം പൂന്തണലായി അമിതരിൽ പിരിച്ചൊത്തിര ചേർത്തും പൊരുളറിണയായി. കയദീനിനെ കാത്തിടം ചേർത്തിടുമാനിമ്പം പൂന്തണലായി അമിതരിൽ പിരിച്ചൊത്തിര ചേർത്തും പൊരുളറിണയായി. ആദിയവൻ കനിந்த സന്തോഷരാവ്, ആശിൻ കബീലയിൽ ആനന്ദരാവ്. ഒക്കെ ഖുറൈശികളൊക്കെ കളറിട്ട് മലായിക്കത്താകെ ശറഫിട്ട് മുത്തൊലിബിൻ തിരുമുത്തമതിവരെ സഹായിടങ്ങും ഖദീജത്തിൻ രാവ്. മധുവിധുരാവ്, മധുവിധുരാവ്, മകമൂതരിൽ ആനന്ദ കല്യാണരാവ്. രാവിതിൽ മകമൂതർ വിളങ്ങിടുന്നേ, രാഗത്തിൽ തെളിമയിൽ തിളങ്ങിടുന്നേ. രാവിതിൽ മകമൂതർ വിളങ്ങിടുന്നേ, രാഗത്തിൽ തെളിമയിൽ തിളങ്ങിടുന്നേ. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മഹബൂബ് നൂറുൽ അമീനോരേ രാവ്. മുഖമത്ത് ബീവി ത്വാഹിറ വിളങ്ങും രാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ ഖുറൈശി കല്യാണരാവ്. എങ്കും നിറച്ച മരുൾ വാങ്ങണേ ബദരീങ്ങളെ, തടിയൻ താഴും ബദരീങ്ങളെ, എങ്കും നിറച്ച മരുൾവാങ്കളെ ബദരീങ്ങളെ, തകിയങ്ങളെ താഴും ബദരീങ്ങളെ. അങ്കുമെങ്കുമെങ്കും രക്ഷ അരുളും സാമോദമിച്ചാൽ, അങ്കുമെങ്കുമെങ്കും രക്ഷ അരുളും സാമോദമിച്ചാൽ, മക്കൾക്കൊരു കൊട്ടൊരു അരുൾ വിട്ട് ജയദീർഘകളെ, എങ്കും നിറച്ച മരുൾവാങ്കളെ, എങ്കും നിറച്ച മരുൾവാങ്കളെ ബദരീങ്ങളെ, തടിയങ്ങളെ താഴും ബദരീങ്ങളെ, എങ്കും നിറച്ച മരുൾവാങ്കളെ ബദരീങ്ങളെ, തടിയങ്ങളെ താഴും ബദരീങ്ങളെ. അങ്കുമെങ്കുമെങ്കും രക്ഷ അരുളും സാമോദമിച്ചാൽ, അങ്കുമെങ്കുമെങ്കും രക്ഷ അരുളും സാമോദമിച്ചാൽ, മക്കൾക്കൊരു കൊട്ട് അരുൾ വിട്ട് ജയദീർഘകളെ, എങ്കും നിറച്ച മരുൾവാങ്കളെ. റോസാവേ இந்த வாசாமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசாமலர் உங்கள் கஸ்தூரி மணமாகுதே. முக்தாரேயாலம் முஸ்தாக்கின் வானம், முக்தாரேயாலம் முஸ்தாக்கின் வானம், சல்வன் சேர்த்து வச்சோரே. ரோசாவே இந்த வாசாமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசாமலர் உங்கள் கஸ்தூரி மணமாகுதே. முக்தாரேயாலம் முஸ்தாக்கின் வானம், முக்தாரேயாலம் முஸ்தாக்கின் வானம், சல்வன் சேர்த்து வச்சோரே. ரோசாவே இந்த வாசாமலர் உங்கள் கஸ்தூரி மணமாகுதே. ரோசாவே இந்த வாசாமலர் உங்கள் கஸ்தூரி மணமாகுதே. கண் பார்த்திட்டே கனவில் கதிர்பதி காதலனே சுமுகி சுக சுமதுர சும வலி சுலைகா கௌமார தேர்திரவில். கண் பார்த்திட்டே கனவில் கதிர்பதி காதலனே சுமுகி சுக சுமதுர சும வலி சுலைகா கௌமார தேர்திரவில். விண்பாத்திராகுதித்து வெளிவாய் வேண்டும் உனக்கு பெண்மணியால் உனக்கு பதியாய் நான் வந்திருக்கேன். பெண்பாத்திராகுதித்து வெளிவாய் வேண்டும் உனக்கு பெண்மணியால் உனக்கு பதியாய் நான் வந்திருக்கேன். நிறைந்தவனே இசுமுகை வாக்குடனே, நிறைந்தவனே இசுமுகை வாக்குடனே, கண் കതിർപതി കാതലടി സുമുഖി സുമധുര സുമ വലി സുലൈഖ കൗമാരത്തെ നിറവിൽ, കൗമാരത്തെ നിറവിൽ, കൗമാരത്തെ നിറവിൽ.
അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത വർഷം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നാഥൻ തുണക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.